സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
ഡ്രഡ്ജർ എത്തിച്ചിട്ടുള്ള തിരച്ചിലിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഡ്രഡ്ജർ എത്തിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. ആ ലോറിയുടെ ക്യാബിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഇന്നലെ ലോഹഭാഗങ്ങൾ വെറും 45 മിനിറ്റ് മാത്രമേ തെരച്ചിൽ നടത്തിയുള്ളൂ പ്രാഥമികമായിട്ട്. പക്ഷേ ലോഹഭാഗങ്ങളൊക്കെ കണ്ടെത്തി, കയറൊക്കെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോറി ഈ ഒരു സ്ഥലത്ത് തന്നെ, അതായത് നേവി മാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ ഉണ്ടാകുന്നുള്ളൊരു വിശ്വാസം എങ്ങനെയാണ്?
എല്ലാം ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. അത് നമ്മൾ ഉൾക്കൊള്ളുന്ന അവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാവും എന്നുള്ളൊരു ഇതുണ്ട്.
ഇപ്പൊ 2 മാസമായിരിക്കുന്നു തെരച്ചിൽ. ഇപ്പോൾ കുടുംബം ആദ്യം എന്താണ് ഇപ്പൊ ഇവിടെ എത്താനുണ്ടായ ഒരു
എത്താന്ന് പറഞ്ഞാൽ ഇതാണ്, ഞങ്ങൾക്ക് ആർക്കും എന്ത് ആവശ്യം വരുമ്പോഴും ആദ്യം ഓടി എത്താനുള്ളത് അർജുനാണ്. അപ്പം ഞങ്ങളൊന്നും എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് അവൻ ചിന്തിക്കും. എല്ലാവരും ഒരുമിച്ച് വരണം എന്നായിരുന്നു. അപ്പം ഇപ്പം ആളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ബാക്കി ആരും വരാത്തത്. അവരും എത്രയും പെട്ടെന്ന് തന്നെ എത്തും. പിന്നെ
Arjun അവസാനമായി ചെലവഴിച്ച ഒരു സ്ഥലത്ത് അല്ലെ?
അതെ, അവൻ അവസാനമായിട്ട് ചെലവഴിച്ച സ്ഥലത്ത് ഞങ്ങൾക്കും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, ആ ഒരു ഇതിലാണ് ഞാൻ വന്നത്. അപ്പോഴേക്കാണ് ഞാൻ വിചാരിച്ചു ഇന്നലെ തന്നെ ഡ്രഡ്ജറിൻ്റെ എത്തി, ഒരു ചൊവ്വ അല്ലേ വ്യാഴാഴ്ച എത്തും, വ്യാഴം വെള്ളി കൊണ്ട് കഴിയുന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ശനിയാഴ്ചത്തേക്ക് എത്താന്നുള്ള രീതി. അപ്പം
പിന്നെ ഏറ്റവും കൂടുതൽ ഈ AKM Ashraf MLA, Satheesh ഒരുപാട് പേര് ഈ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ അതെ,
അവരെയൊക്കെ എങ്ങനെയാണ് ഈ സമയത്ത് ഓർക്കുന്നത്?
എപ്പോഴും ഓർക്കാറുണ്ട്. ഞങ്ങൾ എപ്പോഴും പറയുന്ന കാര്യമാണ് അവരുടെയൊക്കെ. ഇപ്പോൾ രാഘവൻ സാറൊക്കെ ഇപ്പം വയ്യാതിരിക്കുകയാണ്, അല്ലെങ്കിൽ സാറും ഇവിടെ ഉണ്ടാവുമായിരുന്നു. AKM സാറാണെങ്കിലും സതീശ് സാറാണെങ്കിലും എല്ലാവരുടെയും നല്ല രീതിയിലുള്ള പിന്തുണ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഇടപെടലുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഡ്രഡ്ജറൊക്കെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ചിലവേറിയ കാര്യങ്ങളാണ്. അതിനൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർ നമ്മുടെ കൂടെ തന്നെ നിന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും അവരൊക്കെ ഓർക്കുന്നുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നല്ല രീതിയിൽ തന്നെയുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
അജിതിനെ ഇപ്പോൾ 3 ദിവസത്തെ തെരച്ചിലാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായത്. 10 ദിവസത്തേക്ക് വേണമെങ്കിൽ നീട്ടാം.
അതെ.
എന്താണ് കുടുംബം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്? പിന്നെ 3 ദിവസത്തിനകം കിട്ടും എന്നാണ് പ്രതീക്ഷയെങ്കിലും അഥവാ ഇതില്ലെങ്കിൽ 10 ദിവസത്തേക്ക് തന്നെ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
അല്ല, ഇതിൽ ഔദ്യോഗികമായിട്ട് ഈ ഡ്രഡ്ജിങ് തുടങ്ങിയ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇതിലൊരു ഉത്തരം ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. സാങ്കേതികമായിട്ട് ഇനി എന്തെങ്കിലും അതിൽ പോരായ്മകൾ എന്തോ ഉണ്ടെങ്കിൽ മാത്രമേ അവർ പിന്നീട് നീട്ടൂ എന്നാണ് അറിയാൻ പറ്റിയത്. തീർച്ചയായിട്ടും അതിനു മുന്നേ തന്നെ അർജുനെയും മറ്റു രണ്ടുപേരെ ഇതിലേക്കും എത്തിച്ചേരാൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ക്യാബിനകത്ത് ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ തന്നെയാണ്.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. അർജുൻ ആ ഉറങ്ങുന്ന സമയത്താണ് ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതും പിന്നെ ഈ വാഹനം നദിയിലേക്ക് പതിച്ചതും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോഴും കരുതുന്നത് അർജുൻ ആ ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നാണ്. കാരണം അന്ന് ആ മേജർ ഇന്ദ്രബാലൻ സാറുടെ ഈ ഡ്രോണെല്ലാം അതിലെല്ലാം കാണാൻ പറ്റിയത് ക്യാബിന് വലിയ കേടുപാടുകൾ ഇല്ല എന്നാണ് അദ്ദേഹം അന്ന് അറിയിച്ചത്. അത് പ്രകാരമാണെങ്കിൽ അർജുൻ ക്യാബിൻ ഉള്ളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഈ സോണാർ പരിശോധനയിൽ ലോറി ലോഹഭാഗം കത്തിയ സ്ഥലത്താണ് ഇന്നലെ തെരച്ചിൽ നടത്തുമ്പോൾ കയറിയിട്ട് അത് നമ്മുടെ ലോറിയുടെ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ ലോറി ഉണ്ടെന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ആ ലോഹഭാഗം കിട്ടിയത് അത് ലോറിയുടെ തന്നെയാണെന്ന് ഞങ്ങൾ കൺഫേം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ നേവി മാർക്ക് ചെയ്തതിന് തൊട്ട് താഴ്ഭാഗമാണ് അവർ ചെക്ക് ചെയ്തിരുന്നത്. ഇനി ഇന്ന് കൂടുതലായിട്ട് ആ ഭാഗം കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുന്നുണ്ട്. വണ്ടിയിലേക്ക് എത്താൻ പറ്റുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അവസാനഘട്ട പരിശോധനയാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പം ഇതിലും ഒരു നമുക്കൊരു നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ എങ്ങനെയാണ് കുടുംബത്തിന്റെ തീരുമാനം, മുന്നോട്ടുള്ള ഒരു തീരുമാനം?
അല്ല, ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ഉൾക്കൊള്ളേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.